അൻവർ നിലമ്പൂരിൽ പിടിച്ച വോട്ടുകളും ഉന്നയിച്ച രാഷ്ട്രീയമൊക്കെ നമുക്ക് അവഗണിക്കാൻ പറ്റില്ല. അപ്പൊ ഒറ്റയടിക്ക് pv anvar മുന്നിൽ വാതിലടയ്ക്കുന്നത് ശരിയാണോ? എന്താ ലീഗിന്റെ ഇക്കാര്യത്തിൽ?
അങ്ങനല്ല ഞാൻ പറയുന്നത്. നമ്മൾ pv anvar അവിടെ കണ്ടൊരു സംഗതി എന്താണെന്ന് വെച്ചാൽ ഒരു ഫാക്ടറാണെന്നുള്ളത് ബോധ്യം, ഒരു ഫാക്ടറാണ്. അത്രയും വോട്ട് പിടിച്ചല്ലോ. പിന്നെ UDFന്റെ സമീപന രീതി അതിപ്പോൾ കമ്മിറ്റിയൊക്കെ കൂടി തീരുമാനിക്കും. പക്ഷേ UDFന്റെ അടിത്തറ അടുത്ത തെരഞ്ഞെടുപ്പാകുമ്പോഴത്തേക്കും കൂടുതൽ വ്യാപകമാക്കേണ്ടത് ന്യായമായൊരു പൊളിറ്റിക്സാണ്. അതിൽ സമാന ചിന്താഗതിക്കാരായിട്ട് വരുന്ന ആളുകളെ ഏതെല്ലാം വിധത്തിൽ അക്കോമഡേറ്റ് ചെയ്യണമെന്ന കാര്യം ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യമാണ്. കാരണം നമ്മൾ എല്ലാറ്റിനെയും പോസിറ്റീവായിട്ടാണ് കാണേണ്ടത്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ, ഇത് നമുക്ക് ഇന്നത്തെ കേരളത്തിൻ്റെ ശബ്ദം എന്താണ്, കേരളം ചൂണ്ടിക്കാണിച്ച വോയിസ് എന്താണ്, നിലമ്പൂർ കാണിച്ച എന്താണ്, നാളത്തെ കേരളം UDFന്റേതാണെന്നുള്ളതാണ്. ആ ഒരു സ്വഭാവം വെച്ച് നോക്കുന്ന സമയത്ത് UDFന്റെ ജനകീയ അടിത്തറ വ്യാപകമാക്കുന്ന തത്വം അംഗീകരിച്ചുകൊണ്ട് എത്ര ആളുകളൊക്കെയായിട്ട് നെഗോഷിയേറ്റ് ചെയ്യേണ്ട കാര്യമാണ്. അല്ലെങ്കിൽ ചർച്ച ചെയ്തിട്ട് ഏത് വിധത്തിൽ എങ്ങനെയെല്ലാം അക്കോമഡേറ്റ് ചെയ്യണമെന്നത് ചർച്ച ചെയ്യപ്പെടുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. ബാക്കി കാര്യങ്ങൾ UDFന്റെ കമ്മിറ്റിയിൽ വരട്ടെ.
പക്ഷെ കോൺഗ്രസിൽ ഉൾപ്പെടെ ഇതിനകത്ത് ഇപ്പോഴും അഭിപ്രായ വ്യത്യാസങ്ങളാണ്. സണ്ണി ജോസഫ് ആണെങ്കിൽ വി.ഡി. സതീശൻ.
അല്ല, അതല്ല, അതിപ്പോൾ ഇത് അഭിപ്രായത്തെ ഈ ഡിസ്കഷൻസൊക്കെ ഓരോ ദിവസം ടേൺ ചെയ്യല്ലേ. നിലമ്പൂർ ഇലക്ഷൻ വന്നപ്പോൾ ഉണ്ടായിട്ടുള്ള ഒരു റിസൾട്ട്, ആ റിസൾട്ടിൻ്റെ വെളിച്ചത്തിൽ വേണം ഇനിയുള്ള കാര്യങ്ങളെ നമ്മൾ അനലൈസ് ചെയ്യുക.
ലീഗല്ലേ ഇതിനകത്ത് ഇനീഷ്യേറ്റീവ് എടുക്കേണ്ടത്?
ഇക്കാര്യം ലീഗ്
ലീഗല്ലേ ഇതിനകത്ത് ശരിക്കും ഇനീഷ്യേറ്റീവ്?
അല്ല, അത് UDFൽ വരുന്ന സമയത്ത് നിങ്ങൾക്കറിയാം, ലീഗ് എല്ലാ സമയത്തും ആക്റ്റീവാണ് അത്തരം കാര്യത്തിൽ.
ഇക്കാര്യം മുന്നണിയിൽ അറിയിക്കോ ഇക്കാര്യം?
അല്ല, അതിപ്പോൾ സ്വാഭാവികമായിട്ടും വരും. ഇലക്ഷൻ വരുന്ന സമയമാകുമ്പോഴത്തേക്കും കക്ഷി ബന്ധങ്ങളിൽ കുറച്ചുകൂടി അനുകൂലമായൊരു മാറ്റം ഉണ്ടാവുമെന്നാണ് UDFന് അനുകൂലമാണ്. ആ സമയത്തൊക്കെ തന്നെ ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യമാണ്. ചർച്ച ചെയ്താൽ തന്നെ അത് അനിവാര്യമാണ്. കാരണം കേരളത്തിലെ ജനങ്ങളുടെ ഹൃദയവികാരം, ഈ നിലമ്പൂരിനൊരു പ്രത്യേക കെമിസ്ട്രി കൂടിയുണ്ട്. എല്ലാ ജാതി മതങ്ങൾ സൗഹൃദം മറ്റൊക്കെയുള്ളൊരു വലിയ ചൂണ്ടുപലകയാണ്. ആ ചൂണ്ടുപലക മനസ്സിലാക്കി അത് വായിച്ച് മുന്നോട്ട് പോയാൽ വളരെ നല്ലതാണ് എന്ന് മാത്രമേ ഉള്ളൂ. ഞങ്ങൾ വളരെ കലഹിക്കുന്ന പാർട്ടിയല്ല, ഞങ്ങൾ വസ്തുതകൾ പറയും. അത് പറഞ്ഞിട്ട് അതിനുള്ള പരിഹാരങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കും.
നേരത്തെ അൻവറും UDF ആയിട്ടുള്ള ഒരു ബന്ധത്തിനൊരു ചർച്ച നടത്തിയ ലീഗായിരുന്നു. അപ്പൊ ലീഗ് ഇക്കാര്യത്തിൽ ഇടപെടൽ നടത്തുമോ?
അല്ല, ലീഗ് എല്ലാ സംഗതികളിലും ഇനിഷ്യേറ്റീവ് എടുക്കാറുണ്ട്. അത് എടുക്കുന്ന സമയത്ത് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ UDFന്റെ ബേസ് വികസിപ്പിക്കുക എന്നുള്ളതിൻ്റെ ആ അജണ്ട വെച്ചുകൊണ്ടുള്ള ചർച്ചകൾ വരും. ആ ചർച്ചകളിൽ ഇതൊക്കെ വരാൻ സ്വാഭാവികമായിട്ടും സാധ്യതയുണ്ട്. വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല, സ്വാഭാവികമായിട്ട് വരും. ഈ തെരഞ്ഞെടുപ്പിൻ്റെ വെളിച്ചത്തിൽ ഈ അൻവറിൻ്റെ പാർട്ടി സമീപനം അതിനോട് എങ്ങനെ ചർച്ച ചെയ്യണം എന്നുള്ള സ്വാഭാവിക ഓട്ടോമാറ്റിക്കായിട്ട് വന്നുകൊണ്ടിരിക്കും, വരാതിരിക്കില്ല. എന്ന് സൈലൻ്റായി നിൽക്കില്ല. അത് വരും. വരുന്ന സമയത്ത് അതിൻ്റെ മറ്റു കാര്യങ്ങൾ ഡീറ്റെയിൽ ലീഡർഷിപ്പൊക്കെ കൂടിയിരുന്ന് വേണോ വേണ്ടേ, വേണമെങ്കിൽ എങ്ങനെ എന്നിത്യാദി കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യും.